ചൂടല്ല.
ചേട്ടാ, നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താ ആദ്യം?
ആദ്യം നമ്മൾ കൊപ്ര അരിയണം.
ആ.
അരിഞ്ഞ് അരിഞ്ഞ് ഇതിലേക്ക് വാരി ഇടണം. വേറെ ആരും ഒരു ആരംഭം എന്ന് പറയാൻ പറയാനൊന്നും ഇല്ല.
ഇല്ല.
നമ്മൾ രാവിലെ തുടങ്ങുന്നു, ഒരു 8 മണിയാകുമ്പോൾ തുടങ്ങും.
എത്ര കിലോ വരെ ഇടാം അതിനകത്ത്?
അതിനകത്ത് 40 കിലോ വരെ ഇടാം.
40 കിലോ.
ഒരു ചക്കിന് 40 കിലോ വേണം.
ആ ആ എത്ര സമയം എടുക്കും ആട്ടി വരാനായിട്ട്?
നല്ല ഉണക്ക് സമയം ഉണക്കുമ്പോഴാണെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ മതി.
മുക്കാൽ മണിക്കൂർ.
ഇച്ചിരി അല്പം ഉണക്കത്തെ കുറവാണെങ്കിൽ 5 മണിക്കൂർ കിട്ടും.
ആ.
അത് 7 മുക്കാൽ മണിക്കൂർ
വേണം വേണം.
ഈ മഴക്കാലമൊക്കെ ആകുമ്പോഴേ തണുപ്പുണ്ടാവും. ഇപ്പോൾ ഒരു ലേശം തണുപ്പുള്ള സമയമാണ്.
ആ.
ഇച്ചിരി തണുപ്പുണ്ട്.
അതെ.
തണുപ്പുള്ള വെയിലത്ത് വെയിലിട്ട് കഴിഞ്ഞാൽ ചൂടായി.
ആ.
അതൊരു മുക്കാൽ മണിക്കൂർ കൂടുതൽ നിൽക്കുക ചേർക്ക് വാരാൻ.
ഉണങ്ങിയതാണ് നല്ലതല്ലേ?
നല്ല പാസം ഉണക്കായിരിക്കും.
ആ.
ഇത് ഇച്ചിരി കാര്യം ഉണക്കാണ്, പക്ഷെ അത് തണുപ്പുണ്ട്.
ആ.
വേറെ എന്നാ പറയണ്ടേ?
നമുക്ക് എത്ര വർഷം ഇതുവരെ തുടങ്ങിയിട്ട് പ്രവർത്തനം?
10 വർഷം. 10 വർഷത്തോളമായി.
എത്ര വർഷം? 10. ആ ആ ആ ഇപ്പം നമ്മുടെ ഇവിടെ ഒത്തിരി തിരക്കുണ്ടല്ലോ അല്ലേ? ആളുകളൊക്കെ വരുന്നുണ്ടല്ലോ.
ആ, അത്യാവശ്യം നമുക്ക് കച്ചവടമുണ്ട്.
ആ ആ ആ ചേട്ടൻ്റെ പേര്?
മേച്ചേരിയിൽ ഓയിൽ മില്ല് മുട്ടം.
ഏതാ?
മേച്ചേരിയിൽ oil mill Muttom.
Mecheri oil mill. ആ, ചേട്ടൻ്റെ പേര് ഓണറാണോ?
ആ.
പേര്?
സൈനുദ്ദീൻ.
സൈനുദ്ദീൻ. ആ, ഓക്കെ ഓക്കെ.